നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം, ദശരഥ മഹാരാജാവിൻ്റെ രാജധാനിയിലുണ്ടായിരുന്ന ദശരഥന്റെ സുഹൃ സുഹൃത്തായിരുന്ന ചാർവാകൻ, ചാർവാക മതസ്ഥനായിട്ടുള്ള ജാബാലി എന്ന് പറയുന്ന മഹർഷി, ആ മഹർഷി രാമന് നൽകുന്ന ഉപദേശമാണ്. അപ്പൊ അതിലെ ഈ ചാർവാകന്മാര് എന്ന് പറഞ്ഞാല് നിരീശ്വരവാദികളാണ്, നാസ്തികവരാണ് എന്നാണ് പരമ്പരാഗതമായിട്ട് ഇന്ത്യൻ തത്വശാസ്ത്രം പഠിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ ചാർവാക മഹർഷിയെ പോലുള്ള ഭൗതികവാദികൾക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈശ്വരനില്ല, പരലോകവും പരലോകമില്ല, സ്വർഗവും നരകവുമില്ല, ഈ മതത്തിന്റെ പേരിലുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വേണ്ടാധീനങ്ങളാണ് എന്നൊക്കെ പറയുന്നത് ഇക്കാലഘട്ടത്തിലെ കുറച്ച് യുക്തിവാദികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും മാത്രം സ്വഭാവമായിരുന്നില്ല. പണ്ട് കാലത്തും അത്തരക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ മഹർഷിമാരെന്നാണ് ബഹുമാനിച്ചിരുന്നത് ഭാരതം. ദശരഥൻ ഉൾപ്പെടെയുള്ള മഹാരാജാക്കന്മാരെ അവരങ്ങനെ ബഹുമാനിച്ചിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗുരുസഭയിൽ ജാബാലി എന്ന് പറയുന്ന ഒരു ചാർവാകൻ ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറയുന്നൊരു വാദമാണ് ഞാൻ ഇന്നലെ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയത്. അപ്പൊ അത് പെടുത്തി കഴിഞ്ഞതിന് ശേഷം അത് കണ്ട പലരും എന്നോട് പറഞ്ഞു, അതിലൊന്ന് വ്യക്തത വരുത്തേണ്ടതുണ്ട് സ്വാമിജി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വ്യക്തത വരുത്താൻ പോകുന്നത്. അപ്പൊ അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയെട്ടാം സർഗത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് ശ്ലോകങ്ങളെങ്കിലും നമ്മൾ ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിലെന്താണ് പറയുന്നത്? അച്ഛൻ, അമ്മ തുടങ്ങിയ ബന്ധങ്ങളൊക്കെ മിഥ്യയാണ് എന്നാണ് പറയുന്നത്. മിഥ്യയാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ് എന്നാണ് അർത്ഥം.
മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ്. എന്ന് പറഞ്ഞാൽ കയറിൽ പാമ്പിനെ കാണുമ്പോൾ കയറിനെയല്ല നമ്മൾ കാണുന്നത്, പാമ്പിനെയാണ് കാണുന്നത്. പാമ്പ് യഥാർത്ഥത്തിൽ കയറിലില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ മാതാപിതാ, ഭ്രാതൃ, സഹോദരങ്ങൾ തുടങ്ങിയ ബന്ധങ്ങളൊന്നുമില്ല. ഇതൊക്കെ മിഥ്യയാണ്. ഈ മിഥ്യയായ കാര്യത്തിൻ്റെ പേരിൽ ഇത്രയധികം ധർമ്മരോഷമൊക്കെ പിടിച്ച് പിടിവാശിയൊക്കെ പിടിച്ച് ഞാൻ അച്ഛൻ്റെ വാക്ക് പാലിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാട്ടിൽ കഴിഞ്ഞ് നരകിക്കേണ്ടതില്ല രാമ. അതുകൊണ്ട് ഭരതന്റെ വാക്യം അനുസരിച്ച് ഇവിടെ വെച്ച് തന്നെ അഭിഷിക്തനായി അയോധ്യയിൽ വന്ന് രാജധാനിയിൽ പാർപ്പുറപ്പിച്ച് വീണ്ടും രാജ്യഭരണം നടത്തിക്കൊള്ളുക എന്നാണ് ജാബാലി മഹർഷി എന്ന് പറയുന്ന ചാർവാക മതസ്ഥൻ രാമനോട് ഉപദേശിക്കുന്നത്. ഇവിടെ ബന്ധുക്കൾ, അച്ഛൻ അമ്മ ഉൾപ്പെടെയുള്ള ബന്ധുജനങ്ങളൊക്കെ മിഥ്യയാണ് എന്ന് പറയുന്ന ജാബാലിയുടെ വാക്യം അഥവാ ചാർവാകന്മാരുടെ അന്നത്തെ അഭിപ്രായം ഇന്ന് ചാർവാകന്മാരായിരിക്കുന്ന എത്ര ആളുകൾ ഉൾക്കൊള്ളും? അല്ലെങ്കിൽ ഇന്ന് ഈ പ്രപഞ്ചം ജഗത് മിഥ്യ ബ്രഹ്മം സത്യം എന്ന് പറയുന്ന വേദാന്തികളുണ്ടല്ലോ, സന്യാസിമാര്, പുരി, തീർത്ഥ, സരസ്വതി എന്നൊക്കെ അറിയപ്പെടുന്ന സന്യാസിമാര്. ഈ സന്യാസിമാര് എത്ര പേര് ഈ ജാബാലിയുടെ മിഥ്യാവാക്യം, ഈ ബന്ധങ്ങളൊക്കെ മിഥ്യയാണ് എന്ന് പറയുന്ന അഭിപ്രായത്തോട് യോജിക്കും? ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ചിന്തിക്കേണ്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജാബാലി പറഞ്ഞ അഭിപ്രായത്തെ വെച്ച് രാമൻ മറുപടി പറയുമ്പോൾ ബുദ്ധനെ ചോരൻ, കള്ളൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവര് ഈ ബന്ധുജനങ്ങള്, മാതാപിതാ ബന്ധങ്ങളൊക്കെ തന്നെ മിഥ്യയാണ് എന്ന് പറയുന്ന ജാബാലി വാക്യത്തെ അംഗീകരിക്കുമോ എന്നാണ് ചോദ്യം. ഈ ചോദ്യമാണ് ഞാൻ ഇന്നലെ ചോദിച്ചു വെച്ചത്. അതുപോലെ ശങ്കരാചാര്യർ പറഞ്ഞു ജഗത്ത് മിഥ്യയാണ്. ജഗത്ത് എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും അതുപോലെ ഈ സർവചരാചരങ്ങളും ഉൾപ്പെട്ട ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം മിഥ്യയാണ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ ഉണ്ടാവുന്നതാണല്ലോ ജനനം. ജനനത്തിന് കാരണക്കാരാണല്ലോ അച്ഛനും അമ്മയും. അച്ഛൻ്റെ അമ്മയുടെയും ജനനത്തിന് മറ്റ് അച്ഛനും അമ്മമാര് കാരണമാണ്. അങ്ങനെയാണ് ഒരു കുടുംബം പാരമ്പര്യമൊക്കെ ഉണ്ടാവുന്നത്. ഇതൊക്കെ മിഥ്യയാണെന്ന് വരും. അപ്പൊ ഭാരതീയ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് അഭി സൂര്യവംശ പാരമ്പര്യം, ചന്ദ്രവംശ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന ആളുകളുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ. അപ്പൊ ഇത് ജാബാലി പറയണ ഇതൊക്കെ മിഥ്യയാണ്, ജഗത്ത് മിഥ്യയാണെന്ന് ശങ്കരാചാര്യരും പറയുന്നു, ജഗത്തിൽ സംഭവിക്കുന്ന ബന്ധങ്ങളൊക്കെ മിഥ്യയാണെന്ന് ചാർവാകനും പറയുന്നു. അപ്പൊ ശങ്കരാചാര്യരും ചാർവാകനും പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്, രണ്ട് രീതിയിൽ. ഇത് നമ്മൾ ഭാരതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ പേരിലോ ഒക്കെ ജീവിതത്തെ നോക്കിക്കാണുന്ന എത്ര പേർക്ക് അംഗീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇത് നിങ്ങൾക്ക് തന്നെ എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും?
ഈ ബന്ധങ്ങളൊക്കെ മിഥ്യയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. കുടുംബജീവിതം മിഥ്യയാണ്, നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അച്ഛനും അമ്മയും മിഥ്യയാണ്, മക്കൾ മിഥ്യയാണ്, അംഗീകരിക്കാൻ കഴിയുമോ? ഇല്ല. കാരണം ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കുടുംബം, സ്വകാര്യ സ്വത്ത്, ഭരണകൂടം എന്നിവയുടെ ഉത്ഭവത്തെ പറ്റി എന്ന് പറഞ്ഞിട്ട് എംഗൽസ് ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ താത്വികാചാര്യനാണ് എംഗൽസ്. എംഗൽസ് തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പൊ കുടുംബത്തിന് ഒരു പ്രസക്തി കൽപ്പിക്കുന്ന, കുടുംബത്തിനെ ചരിത്രപരമായിട്ട് അർഹിക്കുന്ന പ്രസക്തി കൽപ്പിക്കുന്ന ഒരു ദർശനമാണ് കമ്മ്യൂണിസം. കുടുംബത്തിനെ അർഹിക്കുന്ന പ്രസക്തി കൽപ്പിക്കുന്ന ഒന്നാണ് ഭാരതീയ പാരമ്പര്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ കുടുംബജീവിതങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കുടുംബമൊക്കെ മിഥ്യയാണ്, അച്ഛനും അമ്മയും മിഥ്യയാണ് എന്ന് പറയുന്ന ചാർവാകന്റെ, പണ്ടത്തെ ചാർവാകന്റെ വാക്യത്തോട് ഇന്നത്തെ ചാർവാകന്മാർ എന്ന് വിലയിരുത്തപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കും യുക്തിവാദികൾക്കൊക്കെ യോജിക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യം വ്യക്തത വരുത്തിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം.